വേനൽക്കാലം എത്തിയാൽ ഈ വർണ്ണക്കടലാസുകളാണ് പൂന്തോട്ടത്തിന്റെ റാണിമാർ. ഓരോ വർഷവും പുത്തൻ താരങ്ങളുമായാണ് കടലാസുകൾ എത്തുന്നത്. ഒരു ചെടിയിൽ തന്നെ പല നിറങ്ങളിലുള്ള പൂക്കൾ പിടിക്കുന്ന മൾട്ടി ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള ചെടികളാണ് ഇപ്പോഴത്തെ റാണിമാർ. ഈ ചെടിയിൽ തന്നെ പിങ്ക്, വൈറ്റ്, യെല്ലോ, ഓറഞ്ച് ഈ നിറങ്ങളെല്ലാം കൂടി വരുന്ന പൂക്കളാണുള്ളത്. ഇങ്ങനെ ഒരു മൾട്ടി കളേർഡ് ആയിട്ടുള്ള ഒരു ചുവട് പിടിച്ചു കിട്ടിയാൽ പൂന്തോട്ടം എത്ര കളർഫുള്ളാകും. പ്രൂൺ ചെയ്ത് കുറ്റിച്ചെടിയായും പടർത്തി വിട്ടും വളർത്താം. പ്രൂൺ ചെയ്തില്ലെങ്കിൽ പതിനഞ്ച് മുതൽ മുപ്പതടി വരെ പൊക്കം വെക്കും. വേഗത്തിലാണ് ഇതിന്റെ വളർച്ച. നല്ല സൂര്യപ്രകാശം ആവശ്യമാണ്. ദിവസം ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും ഡയറക്റ്റ് വെയിൽ കിട്ടുന്നിടത്ത് വേണം ഇത് വെക്കാൻ. ദാ ഈ ചെടിയിൽ മജന്ത, പിങ്ക്, വൈറ്റ് ഇങ്ങനെ മൂന്നാൽ നിറങ്ങൾ ചേർന്നിട്ടുള്ള പൂക്കളാണ്. കടലാസിന് നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് വേണ്ടത്. നന്നായിട്ട് നനച്ചും കൊടുക്കണം. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അങ്ങനെ ആയാൽ വേര് ചെയ്യാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് വേരൂന്നിയാൽ വരൾച്ചയെ പ്രതിരോധിക്കാൻ കഴിവുള്ള ചെടിയാണിത്. കൊമ്പ് കോതുന്നത് ചെടി ഷേപ്പാക്കാനും കൂടുതൽ പൂക്കൾ ഉണ്ടാകാനും സഹായിക്കുന്നു. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൂവിടുന്ന സമയത്ത് പ്രൂൺ ചെയ്യാൻ പാടില്ല. പൂവിട്ട ശേഷം കമ്പുകൾ കോതി നിർത്തിയാൽ വീണ്ടും തളിർത്ത് കൂടുതൽ പൂക്കളുണ്ടാവും. പൂവിടാത്തതും ആരോഗ്യത്തോടെ നിൽക്കുന്ന കമ്പ് വേണം നടാനായിട്ട് ഉപയോഗിക്കാൻ. കമ്പ് നട്ട് തണലിൽ വെച്ച് വേര് പിടിപ്പിച്ച് ഇലകൾ വന്നതിന് ശേഷം മാറ്റി നടാം. ലോകമെമ്പാടുമുള്ള ചെടിപ്രേമികളുടെ പ്രിയപ്പെട്ട സുന്ദരി ചെടികളാണിവർ. കൊഴിയാൻ മടി പിടിച്ചു നിൽക്കുന്ന പൂക്കൾ. മറ്റ് ചെടികൾ വേനലിൽ തളർന്നു നിൽക്കുമ്പോഴും തലയെടുപ്പോടെ വർണ്ണങ്ങൾ വാരി വിതറി പൂന്തോട്ടത്തിന് മഴവില്ലഴക് നൽകുന്ന പൂക്കൾ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.